ചാപ്റ്റർ അടച്ച നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കാറുണ്ടല്ലോ, രണ്ട് ചോദ്യം നിങ്ങൾ ചോദിക്കാം അദ്ദേഹത്തോട്. ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ് രാജിവെച്ചത്? അദ്ദേഹം എന്തിനാണ് രാജിവെച്ചത്? ഞങ്ങളോട് ആലോചിച്ചിട്ടല്ല രാജിവെച്ചത്, സ്വന്തമായ തീരുമാനം രാജിവെച്ചു അല്ലേ? ഒരു ഒരു തീരുമാനം ഉണ്ടാവില്ല. എന്നിട്ട് രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ അടിച്ചേൽപ്പിക്കപ്പെട്ടു. രാജ്യത്തിന് ചെലവ് അല്ലേ, നാടിന് ചെലവ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെലവ്, ഒരുപാട് പേരുടെ അധ്വാനം. എന്നിട്ട് ഇദ്ദേഹം വീണ്ടും മത്സരിക്കുക, എന്തിനാ? എന്നാ പിന്നെ രാജിവെക്കണ്ടായിരുന്നല്ലോ. അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നതിൻ്റെ പ്രസക്തി എന്താ? നിങ്ങൾ ചോദിക്കും.
സെൽവരാജ് സെൽവരാജ് മത്സരിച്ചു സെൽവരാജ് മത്സരിച്ചില്ലേ?
നിങ്ങൾ ഇതുവരെ നിൽക്ക്, നിങ്ങൾ കേക്ക്, നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടില്ല ആ ചോദ്യം.
സെൽവരാജ് മത്സരിച്ചില്ലേ മുമ്പ്?
ഈ സതീശനിസം സതീശനിസം എന്ന് പറയുന്നതുകൊണ്ട് എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക?
നിങ്ങൾ ആ ചോദ്യം ചോദിച്ചിട്ടില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് ക്യാമ്പുകൾ പ്രചരിപ്പിക്കുന്ന, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സതീശനിസമില്ല. ഒരു യു ഡി എഫ് ഇസമുണ്ട്, ഒരു യു ഡി എഫ് ഇസമുണ്ട്, ഒരു യു ഡി എഫ് ഇസമുണ്ട്.
പി വി അൻവർ പറ- പി വി അൻവർ പറയുന്നു പി വി അൻവർ പറയുന്നത്
യു ഡി എഫിനൊരു നിലപാടുണ്ട്, യു ഡി എഫിൻ്റെ നിലപാട്. സതീശൻ ഒറ്റയ്ക്കൊരു നിലപാടില്ല, മനസ്സിലായില്ലേ? പിണറായി അവിടെ ചിലപ്പോൾ അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓക്കെ എന്ന് പറയും. ഇവിടെ VD Satheesan പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഈ ചെറുപ്പക്കാരനായ ഈ ചെറുപ്പക്കാരനായ വി എസ് ജോയി പോലും ചോദ്യം ചെയ്യും സതീശനെ, ആ ചോദ്യം ചെയ്യും, അത് അത് ശരിയല്ലല്ലോ പ്രതിപക്ഷ നേതാവ് എന്ന് പറയും.
P V Anvar P V Anvar
അതാണ് യു ഡി എഫും കോൺഗ്രസും ഒക്കെ. അതുകൊണ്ട് സതീശന് അല്ല, യു ഡി എഫ് ഇസുണ്ട്. യു ഡി എഫിനൊരു
പ്രതിപക്ഷ പി വി അൻവർ പറയുന്നത് മുക്കാൽ പിണറായി ആണെന്നാണ്.
ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ്? ഈ ഒരു പകുതി കഴിയുമ്പോൾ പ്രചാരണം.
അല്ല, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണം number one. Number two, B J പിയും സി പി എമ്മും തമ്മിലുള്ള രഹസ്യ ബാന്ധവം. മൂന്ന്, ഈ നിലമ്പൂരിൻ്റെ വികസനം മുരടിപ്പ്. ഈ മൂന്ന് കാര്യങ്ങളും ചർച്ചയാവും. പിന്നെ സർക്കാർ ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും, നേട്ടങ്ങളായി ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ചീട്ടുകൊട്ടാരം പോലെ വീണു, അതും ചർച്ചയാവും.
പിണറായി സർക്കാരിനെതിരെ തന്നെയാണ് പി വി അൻവറും പ്രചാരണം നടത്തുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ്, ഇത് അനാവശ്യമാണെന്നുള്ള വിലയിരുത്തലുണ്ട്.
ഞങ്ങളല്ലേ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടും, അത്രയേ ഉള്ളൂ, സംശയം.
അങ്ങ് അങ്ങ് മന്ത്രി മന്ത്രി
രണ്ടുപേരും രണ്ടുപേരും പിണറായിക്കെതിരെ വോട്ട് തേടുമ്പോൾ ആരുടെ വോട്ടാണ് ഭിന്നിച്ചു പോവുക?
അല്ല, ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരു പൊളിറ്റിക്കൽ, ഞങ്ങൾക്ക് കിട്ടേണ്ടത് പൊളിറ്റിക്കൽ വോട്ടുകളാണ്. അത് ആ പൊളിറ്റിക്കൽ വോട്ട് പ്ലസ് ഈ ഗവൺമെൻറ്റിനെതിരായ പ്രതിഷേധത്തിൻ്റെ വോട്ടുകൾ, ഈ സർക്കാരിന് താക്കീത് കൊടുക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വോട്ട് അത് ഞങ്ങൾക്ക് കിട്ടുള്ളൂ, ഞങ്ങളുടെ വോട്ടും പോവില്ല.
പ്രതിപക്ഷ നേതാവേ, ഈ വനം മന്ത്രി അദ്ദേഹത്തിന്റെ ആദ്യ പ്രസ്താവന തിരുത്തിയെന്ന് അങ്ങ് പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി, ഈ അപകടം നടന്ന ദിവസം അന്ന് രാത്രി തന്നെ സർക്കാർ സ്പോൺസേഡ് മർഡറാണ് എന്ന തരത്തിൽ യു ഡി എഫിന്റെ നേതാക്കൾ പ്രതികരിച്ചു, ഇവിടെ തന്നെ പ്രതികരിച്ചു. ആ നിലപാട് ആ ഒരു അങ്ങനെ ഒരു ഘട്ടത്തിൽ, ആപൽ ഘട്ടത്തിൽ അങ്ങനെ ഒരു നിലപാട് മുൻവിധിയോടെ എടുക്കാൻ പാടുണ്ടായിരുന്നു.
പറയാം, കേരളത്തിൽ എവിടെ ഇത്തരം സംഭവം ഉണ്ടായാലും അതിശക്തമായി ജനങ്ങൾ പ്രതിഷേധിക്കും. പ്രത്യേകിച്ച് ഒരു കുഞ്ഞ് മരിച്ചതാണ്, ഒരു അനാസയുണ്ട്. ആരുടെയൊക്കെ അനാസ?
അവിടെ നിരന്തരമായി ഇങ്ങനെ പന്നിക്കെണി വയ്ക്കുന്നു എന്ന് കെ എസ് ഇ ബിയിൽ അറിയിച്ചിട്ടുണ്ട്. ഒരു വൈദ്യുതി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്പർ നമ്പർ ടു, പോലീസിനറിയാം പന്നിക്കെണി വയ്ക്കുന്നു. നമ്പർ ത്രീ, ഫോറസ്റ്റിനറിയാം. ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അറിയാം അവിടെ പന്നിക്കെണി വെച്ച് ഈ ഓപ്പൺ ഇതിൽ നിന്ന് കറണ്ട് എടുത്ത് ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തി എല്ലാവർക്കും അറിയാം. ഒരു ഗവൺമെൻറ് ഏജൻസി ഒരു നടപടി എടുത്തിട്ടില്ല. അപ്പോൾ ഒരു സ്വാഭാവികമായ പ്രതിഷേധം എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാവും. അത് ഭരണകൂടത്തിനെതിരായിട്ടാകും. ഭരണകൂടത്തിൻ്റെ മൂന്ന് ഏജൻസികളാണ്. സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും. ഇപ്പോൾ കടുവ ഒരാളെ കടിച്ചു കൊല്ലുന്നു. അപ്പോൾ വനമന്ത്രി അയക്കുന്ന കടുവ എല്ലാം കടിച്ചു കൊല്ലുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു അനാസ്ഥ അവിടെയുണ്ട്. വന്യമൃഗശല്യം തടയാൻ ഒരു നടപടി എടുത്തില്ല. അപ്പോൾ അവിടെ പ്രതിഷേധം ഉണ്ടാവും. ഇതൊക്കെ നാച്ചുറലല്ലേ? കേരളത്തിൽ എവിടെയാണ് ഇല്ലാത്തത്? ഇത് എല്ലാ സ്ഥലത്തും, കേരളത്തിൽ എല്ലാ സ്ഥലത്തും എവിടെ ഉണ്ടാവും. നിങ്ങൾ ഈ ചോദിക്കുന്ന ആളുകൾ നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രതിഷേധത്തിൽ പങ്കുചേരും. അപ്പോൾ അത് രോഷമാണ്, ആളുകളുടെ പ്രതിഷേധമാണ്, സങ്കടമാണ്, നിരാശയാണ്, വിഷമമാണ്, ആ കുടുംബത്തോടുള്ള സഹതാപമാണ്, ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട കുടുംബത്തോടുള്ള ഇതാണ്. അപ്പോൾ എല്ലാം മനുഷ്യരല്ലേ, അവരുടെ മനസ്സിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഇത് കേരളത്തിൽ എല്ലായിടത്തും നടക്കുന്നൊരു സ്ഥലമാണ്, കാര്യമാണ്. എന്തിനാണ് ഒരാളെ ആന ചവിട്ടിക്കൊല്ലുമ്പോൾ ആളുകൾ പ്രതിഷേധിക്കുന്നത്? ആനയോടുള്ള പ്രതിഷേധമാണോ? ആനയോടുള്ള പ്രതിഷേധമാണോ? അത് ഭരണകൂടത്തോടുള്ള പ്രതിഷേധമാണ്. ഭരണകൂടം പ്രൊട്ടക്റ്റ് ചെയ്തില്ല. അതാണ് ഞാൻ പറയുന്നത്, സർക്കാരില്ലായ്മ. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാർ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അവരുടെ സാന്നിധ്യം ആഗ്രഹിക്കും. ഇവിടെ ആ സർക്കാരിൻ്റെ സാന്നിധ്യം ഇല്ല, സർക്കാരില്ലായ്മയാണ്. അതാണ് പ്രശ്നം.
ഈ റോഡ് ഉപരോധിച്ച് ആ വിജയരാഘവൻ സഖാവ് വന്ന വാഹനം പോലും തടഞ്ഞു നിർത്തി അദ്ദേഹം ആശുപത്രിയിലേക്ക് വരികയാണ്. അതൊക്കെ
ഇതൊക്കെ എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യമാണ്.
ഈ വന്യജീവി ആക്രമണത്തില് സംസ്ഥാന സർക്കാർ പറയുന്നു കേന്ദ്ര സർക്കാരാണ്.
Subscribe to One India and never miss an update.